empuraan റിലീസായത് മുതൽ സിനിമയ്ക്ക് പിന്നാലെ വിവാദങ്ങളും തലപൊക്കി. എന്നാൽ വിവാദങ്ങൾ വാർത്തകളിൽ നിറയുമ്പോഴും ബോക്സ് ഓഫീസിൽ കുതിപ്പ് തുടരുകയാണ് മോഹൻലാൽ പൃഥ്വിരാജ് ചിത്രമായ empuraan. സമാനതകളില്ലാത്ത കളക്ഷൻ റെക്കോർഡുകളാണ് ചിത്രം സ്വന്തമാക്കുന്നത്. ലൂസിഫറിനും എമ്പുരാനും ശേഷം കഥയ്ക്ക് അടുത്തൊരു ഭാഗം കൂടി ഉണ്ടാകുമെന്ന് അണിയറ പ്രവർത്തകർ നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. പുതിയ സാഹചര്യത്തിൽ സിനിമയുടെ മൂന്നാം ഭാഗത്തിന്റെ ഭാവി എന്താകുമെന്ന ആശങ്കകളും ഉയരുന്നുണ്ട്. അതേസമയം അബ്രാം ഖുറേഷിയുടെ മൂന്നാം വരവിലേക്ക് വിരൽ ചൂണ്ടിയാണ് empuraan അവസാനിക്കുന്നത്. ലൂസിഫറും എമ്പുരാനും ശേഷമെത്തുന്ന മൂന്നാം ഭാഗത്തിന്റെ പേരിനെക്കുറിച്ചുള്ള ചർച്ചകളും ഇതിനോടകം സജീവമായി കഴിഞ്ഞു. എമ്പുരാനിലും ഇതു സംബന്ധിച്ചുള്ള സൂചനകൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഫ്രാഞ്ചൈസിയുടെ ആദ്യ ഭാഗമായ ലൂസിഫർ എന്ന പേരിന്റെ അർത്ഥം ദൈവത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട മാലാഖ അഥവാ സാത്താൻ എന്നാണ്. ചിത്രത്തിൽ ദൈവമെന്ന വിശേഷണത്തോടെയാണ് PK Ramdas എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. അദ്ദേഹത്തിന്റെ വിരൽത്തുമ്പ് വിട്ട് പള്ളിയും ആശ്രമവും ഉപേക്ഷിച്ച് സാത്താന്റെ വഴിയിലേക്ക് സഞ്ചാരം തുടങ്ങിയവനാണ് ആദ്യ ഭാഗത്തിലെ നായകനായ സ്റ്റീഫൻ. സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട മാലാഖ എന്നാണ് സ്റ്റീഫൻ സ്വയം വിശേഷിപ്പിക്കുന്നതും. ദൈവത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ട മനുഷ്യൻ സാത്താനെ ആരാധിക്കാനൊരുങ്ങുന്ന കഥകൾ പല മതഗ്രന്ഥങ്ങളിലും കാണാവുന്നതാണ്. ഇവിടെ നിന്നാണ് സിനിമയുടെ രണ്ടാം ഭാഗത്തിലേക്ക് വിരൽ ചൂണ്ടുന്നത്. ദൈവപുത്രൻ തന്നെ തെറ്റു ചെയ്യുമ്പോൾ ചെകുത്താനെയല്ലാതെ വേറെ ആരെ ആശ്രയിക്കാൻ എന്ന ഡയലോഗ് ചിത്രത്തിൽ പ്രസക്തമാകുന്നതും ഇങ്ങനെയാണ്. ദൈവത്തിന് നേരെ താഴെ രാജാവിനേക്കാൾ മുകളിൽ നിൽക്കുന്നവൻ എന്നതാണ് empuraan എന്ന വാക്കിന്റെ അർത്ഥം. കഥയിൽ ദൈവസമാനമായി കാണിച്ച PKRന് തൊട്ടുതാഴെയും നാടിന്റെ അധികാരം കൈയാളുന്നവർക്ക് മുകളിലുമായാണ് എമ്പുരാനിൽ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന കഥാപാത്രം എത്തുന്നത്. ഇനി എമ്പുരാനിൽ ഒരു ഭാഗത്ത് ദൈവം തന്നെ നാടുകടത്തിയ കറുത്ത മാലാഖയെന്ന് സ്റ്റീഫൻ സ്വയം വിശേഷിപ്പിക്കുന്നുണ്ട്. കറുത്ത മാലാഖ അഥവാ മരണത്തിന്റെ മാലാഖ, അതാണ് Azrael. എമ്പുരാന്റെ അവസാന ഭാഗത്തിൽ മൂന്നാം ഭാഗത്തെക്കുറിച്ചുള്ള സൂചനയുമായി എത്തിയ പാട്ടിൽ ഹമ്മിങ്ങായി കടന്നുവരുന്ന പദം Azrael എന്നാണ്. രണ്ടാം ഭാഗത്തേക്കുള്ള സൂചനയായി ലൂസിഫർ സിനിമയുടെ അവസാന രംഗത്ത് കാണിച്ച പാട്ടിൽ എമ്പുരാനെ എന്ന പ്രയോഗമുണ്ടായിരുന്നു. ഇത്തവണ അത് Azrael എന്നാണ്. ദൈവത്തിന്റെ മരണദൂതനാണ് Azrael. മരിച്ചയാളുടെ ആത്മാക്കളെ ശരീരത്തിൽ നിന്ന് എടുക്കാൻ അവകാശമുള്ളവൻ. ക്രിസ്ത്യൻ ഇസ്ലാമിക് സാഹിത്യത്തിലും നാടോടി കഥകളിലും ഈ പേര് വ്യാപകമാണ്. അനീതിക്കെതിരെ പ്രതികാരം ചെയ്യുന്ന നരകത്തിന്റെ മാലാഖയാണ് Azrael. Empuraan സിനിമയിൽ വില്ലനെ കൊല്ലുമ്പോൾ അബ്രാം ഖുറേഷി പറയുന്നത് ഇനി നമുക്ക് നരകത്തിൽ കാണാമെന്നാണ്. ഇതൊക്കെയും മൂന്നാം ഭാഗത്തിന്റെ പേര് Azrael എന്ന സൂചനയാണ് നൽകുന്നത്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.